ഞാനും നിങ്ങളുമൊക്കെ സ്കൂളുകളിൽ ചെറിയ ക്ലാസ്സുകൾ മുതൽ ചരിത്രം പഠിച്ചിട്ടുണ്ട്. ചരിത്രത്തോട് താല്പര്യമുള്ളവർ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പോയപ്പോൾ അത് തിരഞ്ഞെടുത്തിട്ടുണ്ട്, അതിൽ ഗവേഷണം ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. ചരിത്രം ഫിക്ഷനായിട്ട് വായിക്കപ്പെടുന്നുണ്ട്, ജെനുവിനായിട്ടിന്ന് വായിക്കപ്പെടുന്നുണ്ട്. ചരിത്രത്തിന് ഒരുപാട് വായനക്കാർ ഏറുന്നുണ്ട്. ഇവിടെ നമ്മൾ പഠിച്ച ചരിത്ര പാഠപുസ്തകങ്ങളിൽ, സാമ്പ്രദായികമായ പാഠങ്ങളിൽ ഞാൻ ഈ പറയുന്ന പേരുകൾ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒന്നൊന്ന് ഓർമ്മയിൽ ഒന്ന് പരതി നോക്കൂ. റാണി ഗെയ്ഡിൻലിയോ, സിദ്ധു മുർമു, കൻഹു മുർമു തുടങ്ങിയ മുർമു സഹോദരങ്ങൾ, ചന്തു മുർമു, ഭൈരവ് മുർമു തുടങ്ങിയവർ വരെ, ഗോവിന്ദ് ഗുരു, തെലങ്കഗരിയ, തിരോത് സിംഗ്, താത്യ ഫീൽ, തലയ്ക്കൽ ചന്തു. ഒരുപാട് പേരുകൾ പറയാൻ കഴിയും. പക്ഷേ തലയ്ക്കൽ ചന്തുവിൻ്റെ പേര് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും പലർക്കും. മറ്റ് ചരിത്രത്തിൽ വളരെ താല്പര്യത്തോടെ വായിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞ മറ്റു പേരുകളും മനസ്സിലാവും. പക്ഷേ നമ്മുടെ സ്കൂൾ ക്ലാസ്സുകളിൽ സാധാരണ ചരിത്ര പാഠപുസ്തകങ്ങളിൽ ഏറ്റവും പ്രത്യേകിച്ച് പഠിക്കുന്ന സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ പാഠങ്ങളിൽ ഈ പേരുകൾ നിങ്ങൾ എവിടെയെങ്കിലും കേൾക്കാത്തത് എന്തുകൊണ്ടാണ്? നിരവധിയായ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളിൽ എന്തുകൊണ്ടാണ് മുണ്ടെ കലാപവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലെ മുണ്ടെ കലാപവും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിലെ സാന്താൾ കലാപവും നാഗാ പോരാട്ടവും എൺപത്തിരണ്ടിലെ എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ നാഗാ പോരാട്ടവും കടന്നു വരാത്തത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കുറിച്യ കലാപത്തെക്കുറിച്ച് നമ്മൾ കുറച്ചുപേർ മാത്രം കേട്ടിട്ടുണ്ട്, കേരളത്തിൽ പ്രത്യേകിച്ചും. എന്തുകൊണ്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ മുഖ്യധാരയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആദിവാസി സ്വാതന്ത്ര്യ സമര നേതാക്കളും സ്വാതന്ത്ര്യ സമര ചരിത്രവും പ്രസ്ഥാനവും കടന്നു വരാത്തത്? ആ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഗോത്രായനത്തിൽ ഈ നവംബർ പതിനഞ്ചിന് ഓർമ്മിക്കപ്പെടേണ്ട ഒരു പേരിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെക്കുറിച്ചുമാണ് പറയുന്നത്. പലർക്കും ഓർമ്മ വന്നിട്ടുണ്ടാകും, Birsa Munda, ഭഗവാൻ Birsa Munda. ഇന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്ന, ജാർഖണ്ഡിലെ വനാന്തരങ്ങളിൽ ഗൊറില്ല സമരം നയിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മുണ്ടെ സമൂഹത്തിൻ്റെ ആത്മീയ നേതാവും നാടോടി ഗായകനും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവുമായിരുന്ന ബിർസ മുണ്ടയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് നവംബർ പതിനഞ്ചിന് അദ്ദേഹം ജനിച്ചു. ഇന്ന് നൂറ്റി എൺപതാം ജന്മവാർഷികമാണ്. ജൻജാതീയ ഗൗരവ ദിവസമായിട്ടൊക്കെ സർക്കാരൊക്കെ ആചരിക്കുന്നുണ്ട്. പക്ഷേ രണ്ടായിരം മുതലായിരിക്കും നമ്മൾ ബിർസ മുണ്ടയുടെ പേര് അത്രയങ്ങ് രാജ്യത്ത് പല ഭാഗങ്ങളിലും കേൾക്കുന്നത്, ജാർഖണ്ഡ് ഒഴികെ.
കാരണം രണ്ടായിരത്തിൽ ഇതേ നവംബർ പതിനഞ്ചിനാണ് ജാർഖണ്ഡ് സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടത്. അത് Birsa മുണ്ടയുടെ നൂറ്റി ഇരുപത്തിയഞ്ചാം ജന്മ വാർഷികത്തിൻ്റെ അന്നായിരുന്നു. Birsa Munda ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ജ്വലിക്കുന്ന ഒരധ്യായത്തിൻ്റെ പങ്ക് വഹിച്ച ഒരു പോരാളിയാണ്. അതറിയാതെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം പൂർണ്ണമാകില്ല. ജാർഖണ്ഡ് എന്ന് പറയുന്നത് ആദിവാസി മനുഷ്യരുടെ ഒരു വാഗ്ദത്ത ഭൂമിയായിരുന്നു ഇന്നും. Birsa Munda അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം ജർമ്മൻ മിഷണറി വിദ്യാഭ്യാസത്തിലൂടെ അദ്ദേഹത്തെ ലോകത്തെ അറിയാൻ ശ്രമിക്കുകയും വായിക്കുകയും ചെയ്തപ്പോൾ ബ്രിട്ടീഷുകാരുടെ കിരാതമായ നിയമവ്യവസ്ഥകൾ മൂലം കഷ്ടപ്പെടുന്ന തൻ്റെ സമൂഹത്തെ, തൻ്റെ രാജ്യത്തിൻ്റെ മനുഷ്യരെക്കുറിച്ചും അവരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചും തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വെറും ഇരുപത്തിയഞ്ച് വയസ്സുവരെ മാത്രം ജീവിച്ച ആ മനുഷ്യൻ തൻ്റെ പ്രസ്ഥാനത്തിനും തൻ്റെ സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടി പോരാടി മരിച്ചത്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടു കൂടിയാണ് ബ്രിട്ടീഷുകാരുടെ കിരാതമായ പ പല ഭൂനിയമങ്ങളും വന നിയമങ്ങളും ഇന്ത്യയിലെ എല്ലാ സമൂഹങ്ങളെയും അതിനേക്കാളേറെ ആദിവാസി സമൂഹങ്ങളെയും കഠിനമായി ബാധിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ക്രിമിനൽ ട്രൈബ്സ് ആക്ട് കൊണ്ടുവന്നുകൊണ്ട് മധ്യേന്ത്യയിലെ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ ഇന്ത്യയിലെ നാടോടി ഗോത്രങ്ങളുടെ സഞ്ചാരത്തെ, അവരുടെ നിത്യജീവിതത്തെയെല്ലാം തടസ്സപ്പെടുത്തി ഹാബിച്വൽ ഒഫൻഡേഴ്സായിട്ട് അവരെ മുദ്ര കുത്തിക്കൊണ്ട് കിരാതമായ നിയമം നടപ്പിലാക്കിയവരാണ് ബ്രിട്ടീഷുകാർ. ഏകദേശം പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ ആഫ്രിക്കയിലെ അടിമക്കച്ചവടവുമായി ബന്ധപ്പെട്ട് വിഭവങ്ങളുടെയും മനുഷ്യവിഭവങ്ങളുടെയും അവസാനമായതോടുകൂടിയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ഈ അടിമക്കച്ചവടത്തിലേക്ക് അല്ലെങ്കിൽ അടിമ മനുഷ്യരെ സൃഷ്ടിച്ചുകൊണ്ട് ഭൂമിയിൽ നിന്നും വനത്തിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങളെല്ലാം ബ്രിട്ടനിലേക്ക് കടത്തുന്നതിന് വേണ്ടിയുള്ള കിരാതമായ നിയമങ്ങൾ ബ്രിട്ടീഷുകാർ ആവിഷ്കരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് വന്ന രണ്ട് പ്രധാനപ്പെട്ട നിയമങ്ങളായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട്. അതുവരെ വനത്തിൽ സ്വതന്ത്രരായി ആനന്ദത്തോടെ ജീവിച്ചിരുന്ന, വനത്തിനെ ആശ്രയിച്ച് മാത്രം ജീവിച്ചിരുന്ന ആദിവാസി ഗോത്ര സമൂഹത്തിലെ മനുഷ്യർ വനം സ്റ്റേറ്റ് പ്രോപ്പർട്ടിയായതോടുകൂടി അവർ വനത്തിൽ അന്യരായി മാറുകയുണ്ടായി. സംരക്ഷിത വന നിയമങ്ങളും മറ്റും തുടർച്ചയായി കൊണ്ടുവന്നുകൊണ്ട് ദൈനംദിന ആദിവാസി ജീവിതത്തെ, അവരെ നൊമാഡിക് ജീവിതത്തെ, അവരുടെ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷനെയെല്ലാം ബ്രിട്ടീഷുകാർ തകർത്തെറിഞ്ഞു. അതിനെ തുടർന്ന് വീണ്ടും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ലാൻഡ് അക്വിസിഷൻ ആക്ട്, തരിശായി കിടക്കുന്ന ഭൂമികളെല്ലാം സ്വകാര്യ വ്യക്തികൾ ഏറ്റെടുക്കുന്ന, അവരുടെ ഇടയിൽ ബ്രിട്ടീഷുകാരുടെയും പാവപ്പെട്ട മനുഷ്യരുടെയും ഇടയിൽ തിക്കാദാർമാരെയും ജാഗിർദാർമാരെയും കൊണ്ടുവരുന്ന സിസ്റ്റത്തിലേക്കും ഒരു ഫ്യൂഡൽ സെമീന്ദാരി വ്യവസ്ഥ ഉണ്ടാക്കി ആദിവാസികളെ വളരെയധികം കഷ്ടപ്പെടുത്തി. സാധാരണ കർഷകരെ അടക്കം ആ നിയമങ്ങളെല്ലാം ഇന്ത്യയിൽ മനുഷ്യരെ വലിഞ്ഞു മുറുക്കിയപ്പോൾ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഈ വന നിയമങ്ങളും ഭൂനിയമങ്ങളും ആദിവാസി സമൂഹത്തെ വളരെയധികം കഷ്ടപ്പെടുത്തി. അതിലേറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്ന പാരമ്പര്യ കർഷകരായിട്ടുള്ള ഒരു ഗോത്ര സമൂഹമായിരുന്നു ജാർഖണ്ഡിലെ ചോട്ടാ നാഗ്പൂർ മേഖലയിലെ മുണ്ടെ വംശജർ. അവർ നിയമത്തെ ആശ്രയിച്ചുകൊണ്ട് ബംഗാൾ പ്രൊവിഷനിൽ ബംഗാൾ പ്രസിഡൻസിയിൽ നിയമത്തെ കോടതിയെ സമീപിച്ചു. അവർ നിവേദനങ്ങൾ കൊടുത്തു നോക്കി, സമരങ്ങൾ നടത്തി നോക്കി, യാതൊരു മാർഗവുമില്ലാതിരിക്കുമ്പോഴാണ് അവരുടെ രക്ഷകനായി വളരെ കുട്ടിയായ ചെറുപ്പക്കാരൻ ബാലനായിട്ടുള്ള Birsa Munda കടന്നു വരുന്നത്. അദ്ദേഹത്തിന് പതിനഞ്ച് വയസ്സ് ഏകദേശം ഉള്ളപ്പോഴാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ തന്നെ അദ്ദേഹം തൻ്റെ സമൂഹത്തെ ഒന്നിച്ച് നിർത്തുന്നതിന് വേണ്ടി തന്ത്രപരമായൊരു സമീപനം സ്വീകരിച്ചു. അദ്ദേഹം ക്രൈസ്തവ മത പരിവർത്തനത്തിനെ എതിർത്തുകൊണ്ട്, മിഷണറി വിദ്യാഭ്യാസത്തെ എതിർത്തുകൊണ്ട്, ഒരു ആത്മീയ പരിവേഷം തനിക്കുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട്, നാടോടി ഗായകനായി തൻ്റെ സമൂഹത്തിലെ തൻ്റെ ഗോത്രഭാഷയിൽ പാട്ടുകൾ പാടിക്കൊണ്ട് ആളുകളെ ആകർഷിക്കുകയും ഭഗവാനായി ആളുകൾ അദ്ദേഹത്തെ കണ്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനും അദ്ദേഹത്തെ ദർശിക്കാനും അദ്ദേഹത്തിൻ്റെ ആഹ്വാനങ്ങൾ കേൾക്കുവാനുമായി എത്തിത്തുടങ്ങി. അതോടുകൂടിയാണ് മുണ്ടെ കലാപത്തിൻ്റെ ഒരു തുടക്കം കുറിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതോടുകൂടി ഉൽഗുലാൻ എന്ന പ്രതിരോധ പ്രസ്ഥാനത്തെ അദ്ദേഹം രൂപപ്പെടുത്തുകയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ആ സമൂഹത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഗൊറില്ല സമരത്തിലേക്ക് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. തുടർന്ന് ബ്രിട്ടീഷുകാരുടെ ഈ കിരാതമായ ഭൂ നികുതി വ്യവസ്ഥയ്ക്കെതിരെ, വനനിയമത്തിനെതിരെ, കൊണ്ടുവന്ന ഫ്യൂഡൽ സെമീന്ദാരി സിസ്റ്റത്തിനെതിരെ അദ്ദേഹം നിരന്തരമായ സമരങ്ങൾ നയിക്കുകയാണ്. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഇടനിലക്കാരായി നിന്ന് ചൂഷകരായി നിന്ന സെമീന്ദാർമാരെ അദ്ദേഹം ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി സായുധ സമരത്തിലേക്ക് എത്തുകയാണ്. ആ ഉന്മൂലനങ്ങളിൽ ബ്രിട്ടീഷുകാരും സെമീന്ദാർമാരുമെല്ലാം പലപ്പോഴും കൊല്ലപ്പെടുന്നുണ്ട്. ഗൊറില്ല സമരത്തോട് ഒരിക്കലും പെട്ടെന്ന് പിടിച്ചു നിൽക്കാനാവാതെ ബ്രിട്ടീഷുകാർ പലപ്പോഴും പിൻവാങ്ങുകയുണ്ടായി. പക്ഷേ ആദ്യകാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട അദ്ദേഹം രണ്ട് വർഷത്തോളം ജയിലിൽ കിടന്ന് തിരിച്ചു വന്നിട്ട് വീണ്ടും സമരത്തിൻ്റെ രൂപവും ഭാവവും മാറ്റി മുന്നോട്ട് പോവുകയുണ്ടായി. മുണ്ടെ വംശത്തിൻ്റെ പാരമ്പര്യ കർഷകരായിട്ടുള്ള മനുഷ്യർക്ക് ഒരാശ്വാസമായിരുന്നു, അവർക്ക് ഒരു അവസാനത്തെ വാക്കായിരുന്നു Birsa Munda. അങ്ങനെ Birsa Munda സമരത്തിൻ്റെ ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അദ്ദേഹത്തിൻ്റെ ഇരുപത്തിനാല് വയസ്സുള്ളപ്പോൾ അദ്ദേഹം റാഞ്ചിയിലെ പള്ളികൾ ആക്രമിച്ചുകൊണ്ട്, ബ്രിട്ടീഷ് സംവിധാനങ്ങളെ ആക്രമിച്ചുകൊണ്ട് സമരത്തിന് അടുത്തൊരു പോരാട്ടത്തിലേക്ക് കടന്നപ്പോൾ തുടർന്ന് അദ്ദേഹത്തെ ജയിലിലിട്ടു. ആയിരത്തി തൊള്ളായിരം ജൂൺ ഒൻപതിന് അദ്ദേഹം ഇരുപത്തിയഞ്ചാം വയസ്സിൽ ജയിലിൽ വെച്ച് ദുരൂഹമായി കൊല്ലപ്പെടുകയാണ്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എപ്പോഴും ജ്വലിക്കുന്ന ഒരധ്യായമാണ് Birsa മുണ്ടയുടെ ഇരുപത്തഞ്ച് വർഷം മാത്രം നീണ്ട ജീവിതവും അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളും. അതിന്നും ജാർഖണ്ഡിലെ ജനങ്ങളെ, ഇന്ത്യയിലെ ഗോത്ര സമൂഹങ്ങളിലെ ജനങ്ങളെ അവരുടെ അഭിമാനമായിട്ട് അത് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നും പാർലമെൻറ്റിലെ സെൻട്രൽ ഹാളിൽ ഒരേ ഒരു ആദിവാസി നേതാവിൻ്റെ ഛായാചിത്രമാണുള്ളത്. അത് Birsa മുണ്ടയുടേതാണ്. ഇന്ത്യയിലൊരു വിമാനത്താവളത്തിന് ഒരു ആദിവാസി നേതാവിൻ്റെ പേരുള്ളത് റാഞ്ചിയിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിനാണ്, Birsa Munda ഇൻ്റർനാഷണൽ എയർപോർട്ട്. അതോടൊപ്പം Birsa agriculture university, Birsa tribal university, Birsa Munda international hockey stadium തുടങ്ങി നിരവധിയായ സ്മാരകങ്ങൾ ആ മഹാനായ മനുഷ്യൻ്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് ഇന്ന് ജാർഖണ്ഡിലും വടക്കേ ഇന്ത്യയിലും ഉണ്ട്. അതോടൊപ്പം നമ്മൾ Birsa മുണ്ടയെ ഒരുപക്ഷെ രണ്ടായിരത്തിൽ ഓർമ്മിച്ചു എന്ന് പറഞ്ഞെങ്കിലും അതിനു മുമ്പ് വായനക്കാരായ ഒരു സമൂഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മുതൽ അദ്ദേഹത്തെ അറിയുന്നുണ്ട്. അത് മഹേശ്വത ദേവിയുടെ ആരണ്യക് അധികാർ എന്ന പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലൂടെയാണ്. അതിൽ കേന്ദ്ര കഥാപാത്രമായി മുണ്ടയും അദ്ദേഹത്തിൻ്റെ ഉൽഗുലാൻ പ്രസ്ഥാനങ്ങളും ഭൂപ്രശ്നങ്ങളും എല്ലാം കടന്നു വരുന്നുണ്ട്. കേന്ദ്ര സാഹിത്യ അവാർഡ് കിട്ടിയ നോവലാണ് ആരണ്യക് അധികാർ. രണ്ടായിരത്തി നാലിൽ ഉൽഗുലാൻ എ ക്രന്തി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. Birsa Munda the Backman എന്ന ടാഗ് ലൈനോടുകൂടിയാണ് ആ സിനിമ രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നമുക്ക് മുമ്പിൽ വെളിവാകുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ഗാന്ധി സെ പഹലെ ഗാന്ധി എന്ന സിനിമ ഭഗവാൻ Birsa Munda എന്ന ടാഗ് ലൈനോടുകൂടി നമ്മുടെ മുമ്പിൽ പ്രദർശനത്തിനെത്തിയിട്ടുണ്ട്. ഇതിലൂടെയെല്ലാം Birsa Munda ഒരു ജ്വലിക്കുന്ന ഓർമ്മയായിട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനഞ്ച് ഇന്നിത് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികമാണ്. Birsa മുണ്ടയുടെയും അദ്ദേഹത്തെ പോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരുപാട് ഇനിയും പറയേണ്ടി പറയേണ്ടിയുള്ള ഒരുപാട് ഗോത്ര വർഗത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ കൂടി ഫലമാണ് ഇന്ന് നാം രാജ്യം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പുതിയ തലമുറയുമെല്ലാം ഗോത്ര സ്വാതന്ത്ര്യ സമര പോരാളികളെ തിരിച്ചറിയേണ്ടതുണ്ട്. അവരുടെ പ്രസ്ഥാന അവരുടെ അവരുടെ പ്രവർത്തികളെ വിലമതിക്കേണ്ടതുണ്ട്. അത് ആ സമൂഹത്തിനും ആ സമൂഹത്തിൽ നിന്ന് വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്കും നൽകുന്ന ആവേശവും അതിരറ്റതാണ്. Birsa മുണ്ടയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഗോത്രായനത്തിൻ്റെ ഈ എപ്പിസോഡ് ഇന്നിവിടെ അവസാനിക്കുന്നു.